എല്ലാവർക്കും സാദര നമസ്കാരം. poojapushpam ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നാം ചിന്തിക്കുന്നത് സ്കന്ദഷഷ്ഠിയെക്കുറിച്ചാണ്. എല്ലാ മാസവും ഷഷ്ഠി വ്രതം ആചരിക്കുന്നത് നല്ലതാണെങ്കിലും തുലാമാസത്തിലെ ഷഷ്ഠി, അതായത് തുലാമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ ഷഷ്ഠിയാണ് സ്കന്ദഷഷ്ഠിയായി നാം ആചരിക്കുന്നത്. ഒരു വർഷം പന്ത്രണ്ട് മാസക്കാലം ഷഷ്ഠി വ്രതം ആചരിച്ചാൽ ലഭിക്കുന്ന ഫലം ഈ ഒരു സ്കന്ദഷഷ്ഠി, തുലാമാസത്തിലെ സ്കന്ദഷഷ്ഠി വ്രതം നോറ്റുകഴിഞ്ഞാൽ ലഭിക്കുമെന്നാണ് വിശ്വാസം. ഷഷ്ഠി വ്രതം എല്ലാവർക്കും ആചരിക്കാമെങ്കിലും അമ്മമാർ പ്രത്യേകിച്ച് ഈ വ്രതം ആചരിക്കുന്നതുകൊണ്ട് മക്കൾക്ക് സൽബുദ്ധി, സൽകീർത്തി, ആയുസ് തുടങ്ങി എല്ലാ നന്മകളും വന്നു ചേരുന്നതാണ്. സന്താനലബ്ധി ഇല്ലാത്തവർ ഈ വ്രതം ആചരിക്കുകയാണെങ്കിൽ അവർക്ക് മുരുക ഭഗവാന്റെ അനുഗ്രഹത്താൽ സൽസന്താനലബ്ധി ഉണ്ടാകുന്നതാണ്. പ്രഥമ മുതൽ ഷഷ്ഠി വരെയുള്ള ആറ് ദിവസങ്ങളിലായാണ് ഈ വ്രതം ആചരിക്കേണ്ടതെങ്കിലും ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് അതിന് കഴിയാതെ പോകുന്നവർക്ക് പഞ്ചമി, ഷഷ്ഠി എന്നീ അവസാന രണ്ട് ദിവസങ്ങളിലോ അതല്ലെങ്കിൽ ഷഷ്ഠിയുടെ അന്ന് മാത്രമായിട്ടോ വ്രതം നോൽക്കാവുന്നതാണ്. പുലർകാലത്ത് എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായി വീട്ടിൽ വിളക്ക് കൊളുത്തിയ ശേഷം ഓം വജത് ഭുവേ നമഃ എന്ന മൂലമന്ത്രം നൂറ്റിയെട്ട് തവണയോ അതല്ലെങ്കിൽ പതിനെട്ട് തവണയെങ്കിലും ജപിച്ചതിന് ശേഷം സമീപത്തുള്ള സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവനവനാൽ കഴിയുന്ന വഴിപാടുകൾ, പ്രധാനമായിട്ട് നമുക്ക് പഞ്ചാമൃത വഴിപാട് കഴിക്കാവുന്നതാണ്. അതുപോലെയുള്ള വഴിപാടുകൾ കഴിച്ച് തൊഴുതു പ്രാർത്ഥിക്കുകയും വേണം. എല്ലാ വ്രതങ്ങളെയും പോലെ തന്നെ മത്സ്യമാംസാദികൾ വർജിക്കുക, ഉപവാസമിരിക്കുക, അതല്ലെങ്കിൽ ഒരു നേരം മാത്രം അരിയാഹാരം കഴിച്ചുകൊണ്ട് മറ്റു നേരങ്ങളിൽ പഴം, പാൽ എന്നിവ കഴിക്കുക. കഴിയുന്നത്ര ഓം ശരവണഭവ എന്ന നാമമന്ത്രം ജപിക്കുകയും ചെയ്യുക. കഴിയുമെങ്കിൽ ഷഷ്ഠിയുടെ അന്ന് ജലപാനം മാത്രം നടത്തി പൂർണ്ണ ഉപവാസമിരിക്കുകയും ക്ഷേത്രദർശനത്തിന് ശേഷം അവിടെ നിന്ന് ലഭിക്കുന്ന നേദ്യച്ചോറ് കഴിച്ചുകൊണ്ട് വ്രതം അവസാനിപ്പിക്കുകയും ചെയ്യുക. ഷഷ്ഠി ദിവസം മുരുകഭഗവാനെ കൂടാതെ ഷഷ്ഠി ദേവിയെയും മനസ്സിൽ വിചാരിക്കുകയും shashti devi സ്തുതികൾ ചൊല്ലുകയോ കേൾക്കുകയോ ചെയ്യുന്നതും അത്യുത്തമമാണ്. ബ്രഹ്മാവിൻ്റെ മാനസപുത്രിയാണ് മുരുകഭഗവാന്റെ പ്രാണപ്രേയസി കൂടിയായ ദേവസേന എന്നു പേരുള്ള shashti devi. മൂലപ്രകൃതിയുടെ ആറിലൊരംശം കൊണ്ട് സൃഷ്ടിച്ചതിനാലാണ് shashti devi എന്ന് പേര് വന്നതത്രേ. ഷഷ്ഠി ദേവിയുടെ ചിത്രമോ വിഗ്രഹമോ കാണുന്നവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. ദേവിയെ ഒരു കുഞ്ഞിനോടൊപ്പമാണ് കാണാൻ കഴിയുക. കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നതിനും കുഞ്ഞുങ്ങളുടെ രക്ഷയ്ക്കും ഷഷ്ഠി ദേവിയെ പ്രാർത്ഥിക്കുന്നത് അത്യുത്തമമായി കരുതപ്പെടുന്നു. അങ്ങനെ ഈ ദിവസം മുരുക ഭഗവാനെയും പ്രാണപ്രേയസിയായ ഷഷ്ഠി ദേവിയെയും ഒരുമിച്ച് സ്മരിക്കുകയും പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും ചെയ്തുകൊണ്ട് ഷഷ്ഠിയുടെ എല്ലാ പുണ്യങ്ങളും നിങ്ങൾക്ക് സ്വായത്തമാകട്ടെ. ഓം ശരവണഭവായ നമഃ. ഓം shashti devi നമഃ.